കയ്പമംഗലം ജാമിഅ ബുസ്താനുൽ ഉലൂം മഹാസമ്മേളനത്തിന്റെ ഭാഗമായി രണ്ടാം ദിവസം സംഘടിപ്പിച്ച ഭിന്നശേഷി സമ്മേളനം വേറിട്ടതായി. അംഗപരിമിതരെയും മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരെയും ചേർത്തു പിടിക്കാനുള്ള മനസ്സ് സമൂഹം കാണിക്കണമെന്ന് ഭിന്നശേഷി സമ്മേളനം ആവശ്യപ്പെട്ടു.
അവൻ്റെ ഓരോ ചലനങ്ങളും നമ്മൾ വാ എന്താ ആ, സൂക്ഷ്മമായിട്ട് നോക്കണം. അവന് ഏതിലാണ് ആ- ആവശ്യം, ഏ- എങ്ങനെ അവനെ നോക്കിയാൽ നമുക്ക് അവനെ ആ, എന്താ പറയുക, വളർത്തിയെടുക്കാൻ കഴിയും. അത് മാത്രം നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. പൊക്കിക്കൊണ്ടുവരാം. നമ്മൾ സ്കൂളിൽ കൊണ്ട് തള്ളി വിട്ടിട്ട് കാര്യമില്ല. അവൻ അവിടെ നിന്ന് എന്താണ് വ- വരുമ്പോഴത്തേക്ക് നമ്മൾ ചോദിക്കണം. ഏ, ആംഗ്യ ഭാഷയാണെങ്കിൽ ആംഗ്യത്തിലൂടെ നമ്മൾ ചോദിക്കണം. വർത്തമാനം പറയാൻ പറയാൻ പറ്റാത്ത ഒരു ആ, വിഭാഗമാണ് നമ്മളുടെ ഈ ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നത്. Most of the children can't talk. അതാണ് നമ്മൾ അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി അവരോട് എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ കഴിച്ചു എന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ അവനെ മനസ്സിലാവും, അവനെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. മൊത്തം സ്കൂളുകാരെ നമ്മൾ ഏർപ്പെടാ ഏർപ്പെടുത്തി കൊടുക്കാൻ ആം, അവർക്ക് കഴിയില്ല. കാരണം നമുക്കറിയാമല്ലോ, ഇന്നത്തെ ഈ ഗ്രാൻഡിങ് ഫെസിലിറ്റീസൊക്കെ പതിനെട്ട് കുട്ടികളുണ്ടെങ്കിലേ ഒരു സ്കൂളിന് ഗ്രാൻഡ് കിട്ടുള്ളൂ. അതും പതിനെട്ട് ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ള അത്രയും കുട്ടികൾ വേണം. അത്രയും കുട്ടികൾ ഉണ്ടാവാനാണോ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? അല്ല. ഉള്ള കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം അവിടെ നിന്ന്, അല്ലെങ്കിൽ ആ സ്കൂളിനൊരു ഗ്രാൻഡ് കൊടുത്താൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ നമ്മുടെ ഗവൺമെൻറ് ശ്രദ്ധിക്കണം എന്ന് അത് എനിക്ക് പറയാനുള്ളത്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Karunabhavan special school convener T K Abbas Bustani അധ്യക്ഷത വഹിച്ചു. ആധുനിക സജ്ജീകരണങ്ങളോടെ കരുണാഭവൻ സ്പെഷ്യൽ സ്കൂളിന് വേണ്ടി ഒരുക്കുന്ന പുതിയ സൗഹൃദ campus building project Bustanul Uloom director Ahmed Anas മൗലവി വിശദീകരിച്ചു. കൂരിക്കുഴി മഹൽ general secretary K K Hamza, reward foundation vice president Shihab, paid ജില്ലാ president Tony Chittilappilly, secretary Jalaja, mine chairman Zakir Hussain, മോട്ടിവേറ്റർമാരായ C P Shihab, K Dileep, M Shifa, Badruzaman Moorkkanad, Javad Calicut, P T A president Naseema Shamsuddin, Bustanul Uloom administrator Muhammad Afsal, principal Ashar Ali എന്നിവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.
You're watching True Line News.